ദേ ഈ സാധനം ഉണ്ടാക്കിയ കഥയാണ് ഇപ്പൊ നിങ്ങൾ കാണാൻ പോകുന്നത്. കാരണം ഈ വഴിക്ക് അങ്ങനെ ബ്ലോക്ക് വരേണ്ടതേ അല്ല. കൂട്ടത്തിലാക്കരുത്. ദേ, രാവിലെ വന്നപ്പോ ഒരാള് ദേ ഇവിടെ കസേരയൊക്കെ ഇട്ടിരിക്കുന്നു, വേറൊരാൾ അവിടെ ചാരിയിരിക്കുന്നു, കുറച്ച് ആൾക്കാർ ഇവിടെ ഇരുന്ന് പെയിന്റ് അടിക്കുന്നു.
എനിക്ക് വേണ്ടി അവസാനത്തെ പണി.
നന്നായിട്ട് പണിയെടുക്കുന്നേ. പോവാ, ഭയങ്കര ചൂടാ അല്ലയോ? കുറച്ചുകൂടി
കൊല്ലത്ത് അലങ്ങിയൊരുങ്ങി പണിയെടുക്കുന്ന യുവാക്കൾക്ക് ഡിവൈഎഫ്ഐ പൊതിച്ചോറ് നൽകിയിരിക്കുകയാണ്. ഇനി ഇതിനകത്ത് കാണാൻ പോകുന്നവരൊക്കെ ആരാന്ന് എന്നോട് അന്ന് ചോദിച്ചായിരുന്നു, എനിക്കറിയത്തില്ല കേട്ടോ. INSTAGRAM ഇൽ നമ്മുടെ സ്റ്റോറി കണ്ട് വന്നവരും പിന്നെ അതുവഴി പോയപ്പോൾ ചുമ്മാ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നവരും, അങ്ങനെ ബിലാലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നാടിൻ്റെ നന്മയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ.
ഇതൊക്കെ അത്യാവശ്യം നല്ലത്.
ഇപ്പോൾ ആ കാണുന്ന ജീൻസ് ഇട്ട കുട്ടിയില്ലേ, അവളെൻ്റെ കോളേജിലെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു.
ചുമ്മാ കൊല്ലത്ത് വന്നപ്പോ എന്നെ കൊണ്ട് കുത്തി ഇറക്കാൻ പോയത്. ഞങ്ങള് ഞങ്ങള് പണ്ടത്തെ ഡിഗ്രി കൂട്ടുകാര്. ഇത് ഞാനങ്ങ് കെട്ടട്ടെ? വഴിയെ വഴിയെ പോയവരെയൊക്കെ വിളിച്ചു കയറ്റി വിളിച്ചു കയറ്റി എനിക്ക് കിട്ടിയ ഒരു മുതലാണിത്. ഞങ്ങൾ വൺസ് അപ്പോൺ എ ടൈം എവിടെ ഒന്നിച്ചായിരുന്നു. ഇപ്പൊ നമ്മുടെ സമസ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എന്താ എന്താ സാധനം ഇനാഗുറേഷൻ ഉള്ള കത്രികയൊക്കെ ഉള്ള എന്തില്ല, പ്ലേറ്റ് ഇല്ല. അപ്പൊ നമ്മൾ പ്ലേറ്റ് ഉണ്ടാക്കാൻ പോവാ. എടാ ആ ഇത് പ്ലാസ്റ്റിക്കാ. മതിയടാ പോടാ. ഇത് പ്ലേറ്റ് നീ വന്നേ, ഇതൊന്ന് ഏറ്റു വാങ്ങ.
ഒന്നിക്കുന്ന I A S നന്ദി രേഖപ്പെടുത്തുന്നു.
കുമാരവും പിണറായി വിജയൻ.
നമുക്ക് തൽക്കാലം ഇങ്ങനെ വെച്ച് നിർത്തി ഇതങ്ങ് ഫിനിഷ് ആവും. ഏ ഞാൻ ഒന്ന് ഇട്ട് നോക്കിയതാ. താഴെ ഇടല്ലേ, തലയുടെ മുകളിൽ.
നന്ദി രേഖപ്പെടുത്തുന്നു. ഈ മഹാമേളയിലേക്ക് ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ശ്രീ.
രാഹുൽ സാറേ, ആ
എല്ലാ ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റി അംഗങ്ങളും ഗ്രീൻ
ഹരിതാപം
പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ നിർവഹിക്കും.
ആണ് ഈ മഹനീയ
ആ റിബൺ നിങ്ങൾ ശ്രദ്ധിച്ചോ?
ചടങ്ങിലേക്ക് എല്ലാവരെയും.
നമ്മുടെ പച്ച കോട്ടൺ തുണി വെച്ചിട്ട് ഞാൻ അപ്പം കട്ട് ചെയ്തുണ്ടാക്കിയ ഒരു റിബണാണത്. മറ്റേ റിബണൊന്നും നമുക്ക് അന്നേരം അവൈലബിളും അല്ലായിരുന്നു. പിന്നെ അത് മറ്റേ പോളിസ്റ്റർ അല്ലേ. സോ ഇതൊരു മാതൃകയാക്കാൻ വിധം നമ്മൾ ചെയ്ത ഒരു പരിപാടിയാണ്.
അറുപത്തിരണ്ടാമത് കേരള സ്കൂൾ കലോത്സവം പതിനഞ്ച് വർഷത്തിന് ശേഷം കൊല്ലം വേദിയാവുകയാണ്. ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള പവലിയൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അവർ
സ്കൂളാണ് അല്ലേ?
പക്ഷേ ഇച്ചിരി ചൂടുവെള്ളം എങ്ങനെയെങ്കിലും കൊണ്ടുപോകാം. നമ്മളെ കൊളാഷായിട്ട് ഇത് ചെയ്യുന്ന വർക്ക്. ഈ ഈ കുറച്ച് ഭാഗം മാത്രം ഒന്ന് കളർ തെളിക്കും, ബാക്കി നമ്മൾ കൊളാഷായിട്ട് തന്നെ ഇട്ടേക്കും. ന്യൂസ് പേപ്പർ കൊണ്ട് വേസ്റ്റായിട്ട് കളയേണ്ട ന്യൂസ് പേപ്പർ കൊണ്ട് ഒരു ഇൻസുലേഷൻ എന്നുള്ള പേര്. ഒരു മരം മുത്തശ്ശിയാണ് ഉദ്ദേശിക്കുന്നത്. ആ പിന്നെ പുള്ളി ഫൈനാൻസ് കഴിഞ്ഞാ.
ആ ഇത് അതിനകത്ത് ഇടാനുള്ളതാ. പാവം രാത്രി രാത്രി ഇന്ന് അധ്വാനിക്കുന്ന യുവജനങ്ങൾ. ഇവരാരാ ഇത്? I R T പ്രശ്നം.
നല്ല രസമുണ്ട്. എല്ലാവരും
ശ്രീ പി സി വിശ്വനാഥ് അവർ.
വേസ്റ്റ് വന്ന കാര്യങ്ങൾ.
അവളിങ്ങോട്ട് എന്നാ പിന്നെ അവളിങ്ങോട്ട് ചാക്കും ചണവും ഒക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് കാണാം നമ്മുടെ ഫ്ലോറും റൂഫും ഒക്കെ ഇങ്ങനത്തെ സാധനങ്ങളാണ്. രക്ഷിക്കാൻ എത്തിയ കാവൽമാലാഖ. പക്ഷെ കുറെ കുട്ടിച്ചാത്തന്മാരെല്ലാം വലിഞ്ഞു കയറി വന്നേക്കുവാ. ചാത്തന്മാർ നമ്മൾ എത്ര വർഷത്തിന് ശേഷം ഇങ്ങനെ ഇരിക്കുന്നത്?
നമ്മൾ ഏതാണ്ട് ഒരു എട്ട്
നാളത്തേക്ക് സാധനം വെട്ടിയില്ലല്ലോ.
പക്ഷെ എട്ട് വർഷത്തിന് ശേഷം കണ്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല ആക്ച്വലി. അളിയാ വാ.
അത് ഫേസ്ബുക്കിലെല്ലാം നമ്മൾ കൂടെ കൂടെ കാണുന്നതുകൊണ്ട്.
INSTAGRAM. ഞാനല്ലല്ലോ കെട്ടുന്നത്.
കീറണ്ടാ, ഇത് മതിയടാ.
എടാ
അല്ല അല്ല, അതല്ലേ അതിന് സാധനം കെട്ടി കളഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് ഈ സാധനം ഒട്ടിച്ച് വെച്ചിരുന്നത് അറിയത്തില്ല, അടിക്കത്തില്ല.
കത്തി എടുക്കാം, വേറെ കത്തിരിയില്ല.
കമ്പി വെച്ച് കെട്ടുവാ.
വേണ്ട വേണ്ട വേണ്ട, ആ ഇതിടാ.
ഇവിടെ സെൽഫി പോയിന്റ് ഉണ്ടാക്കുക, മുട്ടത്തോട് വെച്ച്, അല്ല മുട്ട ട്രേ വെച്ചിട്ട്.
വേണ്ട,
അത് കുലുക്കണമെന്നല്ല, അതാ ആ കുലുക്കാനുള്ള ടെക്നിക്ക്.
പത്ത് തുണിയാ. പിന്നെ മേടിച്ചുതരാം, മേടിച്ചുതരാം.
പിന്നെ എത്തിയോ?
ഉണ്ടല്ലോ, ഇപ്പൊ ഇപ്പൊ അടിക്കാനുണ്ടല്ലോ.
ആ ഇപ്പൊ അടിക്കാനുണ്ട്. നിങ്ങള് രാത്രി പത്തേകാലിനും ഞങ്ങൾ അഹോരാത്രം കളറടിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അടുത്ത മഞ്ഞ. ഇങ്ങനെയാണ് ഇതുണ്ടായത്. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? മുകളിൽ കാണുന്നുണ്ടോ? താഴെ ചാക്ക് കാണുന്നുണ്ടോ? ഇവരൊക്കെയാണ് ഇത് സഹായിച്ചത്. ഇവരൊക്കെ ആരാന്നെന്നും എനിക്കറിയത്തില്ല. ഹായ്
ഹായ്.
ഹായ് ഹായ്.
എല്ലാം ഇവിടുത്തെ നാട്ടിലെ ഗുണ്ടകളാ.
ആണോ? എനിക്കറിയത്തില്ല. നിങ്ങളൊക്കെ നാട്ടിലെ ഗുണ്ടകളാന്ന് പറയുന്നു ഈ മിസ്റ്റർ.
ഇത് കലോത്സവം തുടങ്ങുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ്, മൂന്നാം തീയതിയാണ്. പതിനൊന്നര ആയപ്പോഴത്തേക്ക് നമ്മൾ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ വീടുകളിലേക്ക് മടങ്ങുകയാണ്. വളരെ ശ്രമകരമായൊരു പരിപാടിയായിരുന്നു ഇത്. ശേഷം നാളെ കാണാം.